എല്ലാവർക്കും നമസ്കാരം. Welcome to Mydarshans. സാധാരണ ഇതിൽ നമ്മൾ ഈ മൊബൈലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചില അഡ്വർടൈസ്മെൻറ്റ് കാണാറുണ്ട്, ഇത്ര രൂപയ്ക്ക് ഇന്ന സാധനം കിട്ടും, ഇത്ര രൂപയ്ക്ക് ഇന്ന സർവീസൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ കണ്ടൊരു സർവീസാണ് 6500 രൂപയ്ക്ക് നിങ്ങൾക്ക് trademark രജിസ്റ്റർ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ശരിക്കും 6500 രൂപയ്ക്ക് trademark രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ പറ്റും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു 4500 രൂപയാണ് രജിസ്ട്രേഷൻ ഫീ, സർക്കാരിന് അടയ്ക്കേണ്ട പൈസ. പിന്നെ ഒരു 2000 രൂപ അത് ഏത് സർവീസ് പ്രൊവൈഡറാണോ ചെയ്തു തരുന്നത് അവരുടെ ഒരു സർവീസ് ചാർജായിട്ട് ആ 2000 രൂപ നമുക്ക് കൺസിഡർ ചെയ്യാം. അങ്ങനെ ടോട്ടൽ 6500 രൂപ. ശരിക്കും ആ ഒരു പ്രോസസ്സോടുകൂടി trademark registration കംപ്ലീറ്റ് ആവും. പക്ഷേ നമുക്ക് trademark കിട്ടുമോ? കിട്ടത്തില്ലെന്നുള്ളതാണ്. എന്നുവെച്ചാൽ അതിന് ശേഷമാണ് കോംപ്ലിക്കേഷൻസ് പലപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസകൾ ചിലവാകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ചിലപ്പോൾ ടെമ്പററി മാർക്ക് കിട്ടും, പക്ഷേ അതുകൊണ്ടൊന്നും നമുക്ക് trademark രജിസ്റ്ററായി കിട്ടത്തില്ല. ഞാനിന്ന് ഈ trademark എന്നൊരു ടോപ്പിക്കുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്കൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിയുണ്ട്. അപ്പം എൻ്റെ പല ക്ലയൻസ്, അതായത് വർഷങ്ങളായിട്ട് ബിസിനസ് ചെയ്യുന്ന പല ക്ലയൻസിനും trademark ഇല്ല എന്നുള്ളതാണ്. എന്നുവെച്ചാൽ അവർക്കതിൻ്റെ പ്രാധാന്യം അറിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു, അതായത് നിങ്ങൾ ഈ ട്രേഡ് മാർക്കുകൾ എടുക്കണം, നാളെ ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കോടതി കയറി ഇറങ്ങണം, ഇത് നമ്മുടെയാണെന്ന് ക്ലെയിം ചെയ്തെടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ, അതായത് നിങ്ങളൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അതിൻ്റെ പ്രൈമറി ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് trademark registration എന്ന് പറയുന്നത്. അപ്പം ഒരുപാട് കാശുള്ളവർ ബിസിനസ് ചെയ്യും, കാശില്ലാത്തവർ അത്യാവശ്യം ലോണോ അല്ലെങ്കിൽ കടമോ ഒക്കെ വാങ്ങിച്ച് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അപ്പം അവരുടെയൊക്കെ ബഡ്ജറ്റിംഗ് എന്ന് പറഞ്ഞാൽ വളരെ അതായത് വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടായിരിക്കും അവർ ബഡ്ജറ്റിംഗ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ പരസ്യം കണ്ട് 6500 രൂപ trademark, ഓക്കെ 6500 രൂപ, അങ്ങനെ പല പല ബഡ്ജറ്റിംഗ് ചെയ്തിട്ടായിരിക്കും ഇവരൊരു ഫണ്ട് റൈസ് ചെയ്ത് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇതിലേക്ക് ഇറങ്ങുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് ഈ പറയുന്ന പല ഏരിയാസിലും ഈ പറയുന്ന എമൗണ്ട് പോരാ, അതിനകത്തൊക്കെ ഒരുപാട് ഹിഡൻ എക്സ്പെൻസുകൾ ഉണ്ടാകുമെന്നുള്ള കാര്യം നമ്മൾ ആ ഒരു പോയിന്റിലെത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, അതായത് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ് മാന് എപ്പോഴും ആദ്യകാലങ്ങളിൽ ഒരുപാട് ഫെയിലിയേഴ്സ് അവർ ഫേസ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഫെയിലിയേഴ്സ് ഫേസ് ചെയ്യുന്നത്? അവർക്കറിയില്ല. പക്ഷേ ആ അനുഭവങ്ങളിലൂടെ വരുന്ന അവർക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് പിന്നെ അവരൊരിക്കലും മറക്കത്തില്ല. പിന്നീട് എന്ത് ബിസിനസ് ചെയ്തു കഴിഞ്ഞാലും അവർ ആ പ്രൈമറി ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഫുൾഫിൽ ചെയ്തുകൊണ്ടേ അവർ മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പം നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കണം, ഇന്ന് ഒരു 5-6 വർഷമായിട്ട്, ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു 5-6 വർഷമായിട്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ trademark registration നടക്കുന്നുണ്ട്. അതുപോലെ MSME registration നടക്കുന്നുണ്ട്. അതുപോലെ ഇ കൊമേഴ്സ് ബിസിനസ്സുകൾ, അതായത് ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ തുടങ്ങിയ ഒരുപാട് പ്ലാറ്റ്ഫോംസുകളിൽ ഒരുപാട് പേര് ബിസിനസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവരാരും ഈ ട്രേഡ് മാർക്കോ ഇപ്പോൾ ഇതുപോലുള്ള രജിസ്ട്രേഷൻസുകളൊന്നും ചെയ്യാതാണ് അവർ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത്. സപ്പോസ് ഇപ്പോൾ അവരുടെ ബിസിനസ് ഒന്ന് സക്സസ്ഫുൾ ആയെന്ന് തന്നെ ഇരിക്കട്ടെ, അപ്പോഴായിരിക്കും ആ പേരിനെ ചൊല്ലി ഒരു ക്ലെയിമോ എന്തെങ്കിലും വരുന്നത്. പിന്നീട് അത് അവർക്ക് ആ ഒരു പോയിന്റിൽ വെച്ച് അവർക്ക് ആ ഒരു ബിസിനസ്സിന് ഒരു ചെറിയ ഒരു ലോസ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു ബിസിനസ്സാണ് നമ്മുടെ ഒരു എയിമെങ്കിൽ നമ്മൾ ആദ്യം പ്രൈമറി ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ പറയുന്ന trademark registration എന്നുള്ളത്. അപ്പം നിങ്ങൾ ഈ 6500 രൂപയ്ക്ക് ഇത് കിട്ടുമെന്ന് ചോദിച്ചൊരു ടോപ്പിക്കുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ പറയുന്ന ട്രേഡ് മാർക്കിനെ കുറിച്ചുമാണ്. ശരിയാണ്, കറക്റ്റാണ്. പക്ഷേ നമ്മൾ ബഡ്ജറ്റ് ചെയ്യുന്ന സമയത്ത് ട്രേഡ് മാർക്കിന് ഈ പൈസ അല്ല, ഇത് കൂടുതൽ പൈസയാവുമെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതായത് ഒരു വലിയ ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച്, അതായത് ഒരു ലോൺ എടുത്തോ അല്ലെങ്കിൽ കൂട്ടുകാരുടെ നിന്നൊക്കെ ഇതുപോലെ പൈസകളൊക്കെ സ്വരൂപിച്ചാണ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഈ പെട്ടെന്ന് ഉള്ള ഓരോ എക്സ്പെൻസുകൾ വരുമ്പോൾ അവർക്കത് അവരുടെ ഫുൾ കാൽക്കുലേഷനെ അത് ബാധിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക്ക് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാൻ ഏതെങ്കിലും രീതിയിൽ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രൈമറി ആയിട്ട് ചെയ്യേണ്ടത് കാര്യം ഈ പേര് കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. അഥവാ നിങ്ങൾ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു പേരാണ് ബിസിനസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ trademark രജിസ്റ്റർ ചെയ്യുക, അതിന് വേറെ ഒബ്ജക്ഷനോ കാര്യങ്ങളോ ഒക്കെ വരികയാണെങ്കിൽ അത് പിന്നെ നമ്മൾ കോടതിയിൽ ഫൈറ്റ് ചെയ്ത് വാങ്ങിക്കുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അതല്ല, നിങ്ങൾ പുതിയതായിട്ടൊരു പേരിൽ ഒരു ബിസിനസ്സാണ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ പേര് കണ്ടെത്തുക. അത് കഴിഞ്ഞതിന് ശേഷം പ്രൈമറി ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഗൂഗിൾ ചെയ്തിട്ട് trademark search എന്ന് ഗൂഗിൾ ചെയ്യാമെങ്കിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു സൈറ്റ് വരും. അതിനകത്ത് നമുക്ക് മൂന്ന് രീതിയിൽ നമുക്കത് trademark search ചെയ്ത് നോക്കാം, നമ്മൾ ഉദ്ദേശിക്കുന്ന പേര് ആരെങ്കിലും എടുത്തിട്ടുണ്ടോ എന്നുള്ളത്. അതിന് മുന്നേ നമ്മൾ തുടങ്ങാൻ പോകുന്ന ഏത് ക്ലാസ്സിലാണെന്നുള്ളത്, മാനുഫാക്ചറിങ് ആണോ, അത് ഏത് ക്ലാസ്സിലുള്ളതാണെന്നുള്ളത് നമ്മൾ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാമെങ്കിൽ നമുക്ക് ആ ക്ലാസ് മനസ്സിലാക്കാം. അപ്പോൾ ഈ ക്ലാസ് വെച്ചിട്ട് മൂന്ന് രീതിയിലും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, ഇതിൻ്റെ അവൈലബിലിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അവസാനം മാച്ചിങ് എന്നും പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് നമ്മളുടെ ഈ പേര് മറ്റാരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽ ഉൾപ്പെടെ നമുക്ക് അതിനകത്ത് കിട്ടും. അപ്പം നമുക്ക് ആ ഒരു പേര് അവൈലബിൾ ആണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ, നമുക്കൊരു 100% കോൺഫിഡൻ്റ് ആണ് ഈ പേര് അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ, നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ അഡ്വർടൈസ്മെൻറ്റ് കാണുന്നവരെ കോൺടാക്ട് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ ഫോണിൽ കൂടെ കോൺടാക്ട് ചെയ്തിട്ട് പേയ്മെൻറ്റ് അയച്ചു കൊടുത്തിട്ട് അങ്ങനെ ഒരു പ്രോസസ്സിലേക്ക് പോകാതിരിക്കുക. അവരുടെ ഒരു അപ്പോയിൻമെൻറ്റ് വാങ്ങിച്ചിട്ട് നിങ്ങൾ ഡയറക്റ്റ് ആ കമ്പനിയിൽ പോയി അവരുമായിട്ട് ഡയറക്റ്റ് സംസാരിക്കുക. എന്നിട്ട് അവരുടെ കാര്യങ്ങൾ, ഇത് കിട്ടാതിരിക്കുക ഏതൊക്കെ സാധ്യതയുണ്ട്, ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അത് ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ ആ പ്രോസസ്സിലേക്ക് കടക്കുക. അപ്പം നിങ്ങൾക്ക് ഒരു 10 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു ടെമ്പററി മാർക്ക് പോലെ നിങ്ങൾക്ക് കിട്ടും. അവർ പറയും അത് ടെമ്പററി മാർക്കാണ്, നിങ്ങൾക്ക് ഉപയോഗിക്കാമെന്നൊക്കെ പറയും. പക്ഷേ അത് വെച്ച് ഒരു കാരണവശാലും നിങ്ങൾ ബിസിനസ് മുന്നോട്ട് പോകരുത്. ഈ ഒരു കാലയളവുണ്ട്. അതായത് ഒരു ട്രേഡ് മാർക്കിന് നമുക്കൊരു 6 മാസം മുതൽ ഒരു വർഷം വരെയാണ് ഇതിൻ്റെ ഒരു ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ, ഈ ഒരു പ്രോസസ്സിൻ്റെ ഡ്യൂറേഷൻ. ആ സമയം എടുക്കും നമുക്കിത് രജിസ്റ്റേർഡായി നമ്മുടെ കയ്യിൽ കിട്ടാനുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നിങ്ങൾ ആ ബിസിനസ് എങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്യാം, ഏതൊക്കെ രീതിയിലായിരിക്കും അതിൻ്റെ ഒരു പ്ലാനിങ്, നിങ്ങൾക്ക് അതൊക്കെ പ്ലാൻ ചെയ്യാം, അതിൻ്റെ റോഡ് മാപ്പൊക്കെ നിങ്ങൾക്ക് തയ്യാറാക്കാം. അല്ലാതെ ഒരിക്കലും അന്നേരം തന്നെ നിങ്ങൾ ആ ബിസിനസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്ത് ആ പേരിലാണ് നിങ്ങൾ ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ അത്രയും നാളത്തെ എഫേർട്ട്, നിങ്ങൾ ചിലപ്പോൾ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കാം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും, അതെല്ലാം നിങ്ങൾക്ക് വേസ്റ്റായി പോകും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അത് കിട്ടിയതിന് ശേഷം മാത്രം ഫർദർ കാര്യങ്ങളിലേക്ക് പോവുക. അപ്പം കുറച്ച് സമയം കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഒബ്ജക്ഷൻ വരാം. അത് ചിലപ്പോൾ ഏതെങ്കിലും പാർട്ടിയിൽ നിന്നാവാം, കമ്പനിയിൽ നിന്നാവാം, ചിലപ്പം ഈ പറയുന്ന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ആയിരിക്കും ഒബ്ജക്ഷൻ വരുന്നത്. ചില കോമൺ വേർഡുകളൊക്കെ ആണെങ്കിൽ അവർ ഒബ്ജക്ഷൻ വരും. അപ്പം നമ്മൾ വീണ്ടും കുറച്ച് എമൗണ്ട് കൊടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പം നമ്മൾ പോയി അപ്പിയർ ചെയ്യുന്ന നമ്മുടെ പേരിന് വേണ്ടി വാദിക്കേണ്ടി വരും. അപ്പോൾ ഇതിനൊക്കെ പ്രത്യേക പ്രത്യേകം ഫീസുകളാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ 6500 രൂപ തുടങ്ങുന്ന ഒരു സംഭവം ചിലപ്പോൾ 15,000 രൂപ മുതൽ 20,000 രൂപ വരെ ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അതിൻ്റെ മേളിലും ചിലപ്പോൾ ആയെന്നിരിക്കും. അത് ഓരോ പേരിൻ്റെയും അതിൻ്റെ സാഹചര്യത്തിൻ്റെ അനുസരിച്ച് അതിനൊരു ഫ്ലക്ച്വേഷൻ ഉണ്ടാകും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എല്ലാ അഡ്വർടൈസ്മെൻറ്റിലും കാണുന്നതിൻ്റെ പിന്നിൽ കുറേ ഹിഡൻ ആയിട്ടുള്ള എക്സ്പെൻസുകളുണ്ട്. അത് നമ്മൾ ബഡ്ജറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതുകൂടെ ആലോചിച്ചിട്ട് വേണം ബഡ്ജറ്റ് ചെയ്യാൻ. നമ്മൾ കുറച്ച് അതർ എക്സ്പെൻസ് എന്നും പറഞ്ഞ് വെച്ച് കുറച്ച് എമൗണ്ടുകൾ എപ്പോഴും മാറ്റി വെച്ച് വെച്ച് വേണം ഇതുപോലുള്ള രജിസ്ട്രേഷൻ ഇതുപോലെ പ്രൈമറി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങാൻ. അപ്പം എല്ലാത്തിനും ഉപരിയായിട്ട് എനിക്ക് പറയാനുള്ള ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. ഇതുപോലുള്ള അഡ്വർടൈസ്മെൻറ്റിൻ്റെ പിന്നിൽ ഇതുപോലുള്ള ഒരുപാട് ഹിഡൻ ആയിട്ടുള്ള ചാർജസ് ഉണ്ടാകും. ഇത് മാത്രമല്ല, നിങ്ങൾ കാണുന്ന പല പരസ്യങ്ങളിൽ ഇതുപോലുള്ള സർവീസ് സെക്ടേഴ്സിലായാലും ശരി ഒരുപാട് ഹിഡൻ ആയിട്ടുള്ള ചാർജസ് ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഞാൻ ഇനി ഫർദറായിട്ട് ചെയ്യുന്ന വീഡിയോസിൽ പറയുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.